എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ ഇരുപത്തിനാലാം ഭാഗത്തേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. സമയം കിട്ടും പോലെ നിങ്ങൾ മുഴുവനും കേൾക്കാൻ ശ്രമിക്കണം കേട്ടോ. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വിട്ടേക്കണം. ചുമ്മാതിരിക്കട്ടെന്നേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കറിയ വൈകുന്നേരത്തോടു കൂടിയാണ് പുറത്തേക്ക് പോയത്. അയാൾ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും തന്നെ നിരത്തും തട്ടിൽ അറിയാൻ ബാക്കിയുണ്ടായിരുന്ന എല്ലാവരും വിവരമറിഞ്ഞു. പിന്നെ നേരത്തെയുള്ള പലതരത്തിലുള്ള പരിചയക്കാരും എല്ലാവരും കുട്ടിച്ചനെ സന്ദർശിക്കാനായി ഇടമുളയിൽ വീട്ടിലേക്ക് വരവ് തന്നെ ആയിരുന്നു. അക്കാലത്ത് ടാറിങ് റോഡുകൾ തീരെയില്ലായിരുന്നു. നിരത്തും തട്ടിലെ പള്ളിയിൽ നിന്നും ഇടമുളയിൽ വീട്ടിലേക്കുള്ള മൂന്ന് കിലോമീറ്ററോളം വരുന്ന ദൂരം മുഴുവനും മണ്ണ് റോഡാണ്. ആ റോഡ് തന്നെ നിർമ്മിച്ചിട്ട് അധികം വർഷങ്ങളായിട്ടില്ല. റോഡ് നിർമ്മാണം പൂർത്തിയായതിൻ്റെ പിറ്റത്തെ വർഷം തന്നെ കുട്ടിച്ചൻ ബേബിക്ക് വേണ്ടി ഒരു ജീപ്പ് വാങ്ങുകയും ചെയ്തു. റോഡിലൂടെ പൊടി പറത്തിക്കൊണ്ടുപോകുന്ന വാഹനങ്ങൾ അക്കാലത്തെ അപൂർവ കാഴ്ചകളിൽ ഒന്നായിരുന്നു. വല്ലപ്പോഴും കാണുന്ന ജീപ്പിന് സ്കൂളിൽ പോയി വരുന്ന കുട്ടികൾ മുഴുവനും കൈ കാണിക്കും. ആൺകുട്ടികളെന്നോ പെൺകുട്ടികളെന്നോ ഒരു വ്യത്യാസവുമില്ലാതെ ധൈര്യമായി വണ്ടിയിൽ കയറാം. ഒരു കൂട്ടം പിള്ളേരെ വണ്ടിയിൽ കയറ്റിക്കഴിഞ്ഞാൽ വണ്ടിക്കകം നിറയുകയും ചെയ്യും. അതിനു പുറമെ രണ്ട് മൂന്ന് നാല് പേരെങ്കിലും തൂങ്ങി നിൽക്കുന്നുമുണ്ടാകും. തൂങ്ങി നിൽക്കുന്നവന്മാരെങ്ങാനും വണ്ടി ഗിയർ മാറ്റിയിടുന്ന സമയത്ത് താഴെ വീഴുമോ എന്നത് മാത്രമാണ് ഡ്രൈവർമാർക്കുണ്ടായിരുന്ന ഏക ഭയം. ഒറ്റയ്ക്കാണെങ്കിലും ഇരട്ടയ്ക്കാണെങ്കിലും കുട്ടികൾക്ക് യാതൊരു ഭയവുമില്ലാതെ സ്കൂളിൽ പോവുകയും വരികയും ചെയ്യാമായിരുന്നു. ആരും ആരെയും ഉപദ്രവിക്കില്ല. എപ്പോഴും എവിടെയും സംരക്ഷണത്തിൻ്റെ ഒരു കവചം കാരണവന്മാരുടെ രൂപത്തിലും ആങ്ങളമാരുടെ രൂപത്തിലും ഉണ്ടായിരുന്നു. എന്തെങ്കിലും വികൃതി കാണിക്കുമ്പോൾ പേടിപ്പിക്കുന്ന പേരപ്പന്മാരെ അക്കാലത്ത് അല്പം വെറുപ്പായിരുന്നെങ്കിലും ഇന്ന് ചിന്തിക്കുമ്പോൾ അവരൊക്കെ ഒരു അനുഗ്രഹമായിരുന്നു എന്ന് കൃത്യമായി മനസ്സിലാകും. ആർക്കും ആരുടെ മക്കളെയും തെറ്റ് കണ്ടാൽ വഴക്ക് പറയാനും വേണമെങ്കിൽ രണ്ട് പൊട്ടിക്കൽ കൊടുക്കാനും ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. മറ്റാരുടെയെങ്കിലും കയ്യിൽ നിന്നും അടികിട്ടിയ വിവരം വീട്ടിൽ പറഞ്ഞാൽ ഉടനെ അവരെ പോയി പകരം അടിക്കുകയല്ല ചെയ്യുന്നത്. പകരം കാരണം വ്യക്തമായി ചോദിച്ചറിഞ്ഞ് വേണമെങ്കിൽ മക്കൾക്കിട്ട് രണ്ടെണ്ണം കൂടി കൊടുക്കുകയായിരുന്നു പതിവ്. അന്ന് കിട്ടിയ മൂല്യങ്ങളും സൽസ്വഭാവങ്ങളുമാണ് ഇപ്പോഴും ആ തലമുറയെ മുന്നോട്ട് നന്നായി നയിക്കുന്നത്.
എവിടെയെങ്കിലും ആർക്കെങ്കിലും അസുഖമുണ്ടായി എന്ന് കേട്ടാൽ ഉടൻ തന്നെ ആളുകൾ അങ്ങോട്ട് നടന്നു പോവുകയായി. ഒരു ദിവസം മുഴുവൻ വേണ്ട പരിപാടിയാണത്. വിവരം കേൾക്കുമ്പോഴേ വീട്ടിൽ നിന്ന് പുറപ്പെടും. അവിടെ ചെന്ന് രോഗവിവരമൊക്കെ അന്വേഷിച്ച് വർത്തമാനം പറഞ്ഞിരുന്ന് മിക്കവാറും അവിടെ നിന്ന് തന്നെ ഭക്ഷണവും കഴിച്ച് തിരിച്ച് പിന്നെയും നടക്കും. ഈ നടക്കുന്നവരാരും ചെരുപ്പ് പോലും ഇടാത്തവരാണ് എന്നതാണ് ആ കാലത്തിൻ്റെ പ്രത്യേകത. ഇടമുളയിൽ കുട്ടിച്ചൻ ഇപ്പോൾ ചെരുപ്പ് ഉപയോഗിക്കാറുണ്ട്. എന്നാൽ അയാൾ ആദ്യമായി ചെരുപ്പ് വാങ്ങിയ കാര്യം മക്കളുടെ കേക്കൽ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. സ്വന്തമായി പറമ്പിൽ വാഴക്കൃഷി ചെയ്ത് കുല വെട്ടി വിറ്റ് കിട്ടിയ പണം കൊണ്ടാണ് ആദ്യമായി കുട്ടിച്ചൻ ചെരുപ്പ് വാങ്ങിച്ചത്. ജോസാണെങ്കിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ചെരുപ്പ് വാങ്ങിച്ചത് അരിമുളക് പെറുക്കി വിറ്റിട്ട് കിട്ടിയ കാശിനാണ്. അന്ന് ആ കൂടെ ഇളയവരായ ബേബിക്കും കത്രീനായ്ക്കും ചെരുപ്പ് വാങ്ങിക്കൊടുത്തു. മൂന്ന് പേരും കൂടിയാണ് അരിമുളക് പെറുക്കിയത്. കൊണ്ടുപോയി വിറ്റത് ജോസാണെന്ന് മാത്രം. തോമസുകുട്ടി ഡോക്ടറുടെ പിതാവ് ദേവസ്യാച്ചനും ഭാര്യയുമാണ് പിന്നീട് കുട്ടിച്ചനെ കാണാൻ അന്ന് വന്നത്. കറിയ പോയ ഉടനെ തന്നെ അവരും വന്നെത്തി. ദേവസ്യാച്ചനും കുട്ടിച്ചനും കറിയായും ഒരുമിച്ച് വന്നതാണല്ലോ. ദേവസ്യാച്ചനെ കണ്ടപ്പോൾ കുട്ടിച്ചന് അല്പം കൂടുതൽ സങ്കടം വന്നു. എനിക്കിങ്ങനെ ഒരു കൊടിയ വേദന വരാൻ മാത്രം ഞാൻ എന്ത് പാപം ചെയ്തിട്ടാണ് ദേവസ്യാച്ച? ഞാൻ ആലോചിച്ചിട്ടൊരു പിടിയും കിട്ടുന്നില്ല. ഇനി നിന്റെ ഓർമ്മയിലെങ്ങാനും വല്ലതും തങ്ങി നിൽപ്പുണ്ടോ? ഒട്ടുമുക്കാലും കാര്യങ്ങളും നമ്മൾ ഒരുമിച്ചായിരുന്നല്ലോ ചെയ്തിരുന്നത്. ഉണ്ടെങ്കിൽ പറയടാ. ഒരാൾക്ക് രോഗം വരുന്നതിപ്പോൾ അയാൾ എന്തെങ്കിലും ചെയ്തതിനുള്ള ശിക്ഷയാണോ? ഒന്നുമല്ലല്ലോ. അങ്ങനെയൊക്കെ ഒരു കാലഘട്ടത്തിൽ വിശ്വസിച്ചിരുന്നു എന്നത് ശരിയാണ്. ഇന്ന് സ്ഥിതി അതൊന്നുമല്ല. ഒരാൾക്കൊരു സൂക്കേട് വരാൻ അങ്ങനെ പ്രത്യേക കാരണമൊന്നും വേണ്ട. നീ പ്രത്യേകിച്ച് ഒരു കടുങ്കയും ചെയ്തതായി എനിക്കറിയത്തില്ല. എന്നോട് പറയാത്തതായി നിൻ്റെ അടുത്ത് രഹസ്യങ്ങളൊന്നും ഉള്ളതായിട്ടും എനിക്കറിയില്ല. അതുകൊണ്ടൊന്നും ആയിരിക്കില്ലടാ. ഓരോ രോഗം വരേണ്ട സമയത്ത് അത് വരും. പണ്ട് നമ്മൾ പറയാറില്ലേ, വരാനുള്ളത് വണ്ടി പിടിച്ചാണെങ്കിലും വരുമെന്ന്. അത്രയും വിചാരിച്ചാൽ മതി. ചില സമയത്ത് അനുഭവിക്കുന്ന വേദന അനുഭവിക്കുന്നവനല്ലാതെ ബാക്കി ആർക്കും മനസ്സിലാവില്ല. കണ്ടു നിൽക്കുന്നവർക്കും മനസ്സിലാക്കാവുന്നത് കഠിനമായ വേദനയാണ് എന്ന് മാത്രം. എന്നാലും അനുഭവിക്കുന്നത് അയാളല്ലേ. എത്ര നാളിങ്ങനെ അനുഭവിക്കേണ്ടി വരും? എത്രയും വേഗം അങ്ങോട്ട് കൊണ്ടുപോയാൽ മതിയായിരുന്നു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അത് അതിൻ്റെ സമയത്ത് നടക്കും. നമുക്ക് ഭൂമിയിൽ ജീവിക്കാൻ പറഞ്ഞിരിക്കുന്ന ആയുസിൻ്റെ പരമാവധി നമ്മളിവിടെ ജീവിക്കുക തന്നെ ചെയ്യും. അതിനുശേഷം മാത്രമേ നമ്മളെ അങ്ങേ ലോകത്തേക്ക് കൊണ്ടുപോകുകയുള്ളൂ എന്നതാണ് അവരുടെ വിശ്വാസം.
നിനക്ക് വേദന വന്നതുകൊണ്ട് നീ ആകെ എല്ലാം മറന്നുപോയതുപോലെയാണല്ലോ കുട്ടിച്ചാ. നമുക്ക് തന്നിരിക്കുന്ന ആയുസ് തീരാതെ നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോകില്ലടാ. ആ കാര്യത്തിന് ഒരു സെക്കൻഡ് മുന്നോട്ടുമില്ല പിന്നോട്ടുമില്ല എന്ന് നമ്മൾ വേദപാഠ ക്ലാസ്സിൽ പഠിച്ചിട്ടില്ലേ? തന്നെയും ദേവസ്യാച്ചനെയും വേദപാഠം പഠിപ്പിച്ച യൂക്രിസ്റ്റാമ്മ അങ്ങനെ പറഞ്ഞതായി ഓർക്കുന്നുണ്ട്. ഇവൻ വന്നതുകൊണ്ട് അവരെയും ഓർമ്മ വന്നു. നല്ല ഒരു സിസ്റ്ററായിരുന്നു. നല്ല സ്നേഹവുമായിരുന്നു എല്ലാവരെയും. എന്നെ സെമിത്തേരിയിലേക്ക് കൊണ്ടുപോകുമ്പോഴും നീയും കറിയാച്ചനും കൂടെ വേണം കേട്ടോ. ചാണ്ടിയും പൈലോയും നേരത്തെ മരിച്ചു പോയല്ലോ. അവരുടെ അടുക്കൽ നമ്മളെല്ലാവരും കൂടി പോയിരുന്നത് നീ ഓർക്കുന്നില്ലേ? നമ്മൾ അഞ്ചു പേരും കൂടിയല്ലേ ഇവിടെ ആദ്യം വന്നത്. ഇവൻ ഇപ്പോൾ അസുഖമുണ്ട് എന്ന് വിചാരിച്ച് ഇവനാണ് ആദ്യം പോകുന്നത് എന്ന് പറയാനൊന്നും പറ്റില്ല. ചിലപ്പോൾ യാതൊരു അസുഖവുമില്ലാതെ വഴിയേ നടക്കുന്നവൻ തെന്നി വീണ് തലതല്ലി ചാവുന്നു. പിന്നെയല്ലേ മസിൽ പിടിച്ച് നടക്കുന്ന നമ്മളൊക്കെ. മര്യാദയ്ക്കൊരു തലവേദന വന്നാൽ മതി, ആള് പോകും. അതുകൊണ്ട് ആരാണ് ആദ്യം ആരാണ് പിന്നെ എന്നൊന്നും ഓർത്ത് പറഞ്ഞ് വിഷമിക്കാൻ നിൽക്കണ്ട. അതിപ്പോൾ തീർച്ചയായിട്ടുമുള്ള കാര്യമല്ലല്ലോ കുട്ടിച്ചാ. നീ ഇപ്പോൾ സുഖമില്ലാതെ ഇരിക്കുന്നു എന്ന് വിചാരിച്ച് നീ തന്നെ ആദ്യം പോയിക്കോണമെന്നൊന്നുമില്ല. ചിലപ്പോൾ യാതൊരു അസുഖവുമില്ലാതിരിക്കുന്ന ഞാനായിരിക്കും നിന്നെക്കാൾ മുന്നേ പോകുന്നത്. ആരാണ് പോകുന്നതെങ്കിലും പറ്റുന്നവരെല്ലാവരും അവരുടെ അടുക്കൽ വരും. വെറുതെ പറഞ്ഞ് നീ വിഷമിക്കല്ലേ. നീ സങ്കടപ്പെടാൻ വേണ്ടി ഒന്നും പറഞ്ഞതല്ല ദേവസ്യാച്ചാ. പെട്ടെന്നിങ്ങനെ വീണുപോയപ്പോഴുള്ള വിഷമം കൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. എന്നെ ഈ അവസ്ഥയിൽ കാണാൻ വരേണ്ടി വരും എന്ന് നീ വിചാരിച്ചിട്ടുണ്ടായിരുന്നോ? ഇല്ലല്ലോ. അതുകൊണ്ട് എനിക്കുള്ള വിഷമം ഞാൻ നിന്നോടങ്ങ് പറഞ്ഞു എന്ന് മാത്രം. അന്ന് വൈകുന്നേരം വരെ അവിടെ ഇരുന്ന് രണ്ടുപേരും സംസാരിച്ചു. വൈകുന്നേരം സാറാമ്മ കൊടുത്ത കാപ്പിയും പലഹാരവും കൂടി കഴിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ദേവസ്യാച്ചനും ഭാര്യയും മടങ്ങിപ്പോയത്. അവർ രണ്ടുപേരും കൂടി സംസാരിച്ചു കൊണ്ടിരുന്ന സമയം മുഴുവൻ വേറെയും പലരും വരികയും പോവുകയും ചെയ്തിരുന്നു. എല്ലാവരുടെയും വരവും പോക്കും ചിലരുടെ മുഖത്തെ സങ്കടഭാവവുമൊക്കെ കാണുമ്പോൾ കുട്ടിച്ചന് ഒരു കാര്യം ഏതാണ്ട് തീർച്ചയായി. തനിക്ക് അങ്ങേ ലോകത്തേക്ക് പോകാൻ കാലമായി. ഇനി അധിക ദിവസങ്ങളൊന്നും താൻ ഈ ഭൂമിയിൽ കാണില്ല. തനിക്ക് ചെയ്തു വയ്ക്കാനുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തു വെച്ച് കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള ഒരേ ഒരു കാര്യം കത്രീനായിക്ക് യാതൊന്നും എഴുതി കൊടുത്തിട്ടില്ല എന്നത് മാത്രം. അതുകൊണ്ട് അതുകൂടി ചെയ്തു തീർത്ത് സമാധാനമാകണം.
ആകെയുണ്ടായിരുന്ന പറമ്പുകളിൽ അകലെയുണ്ടായിരുന്ന കുറച്ച് പറമ്പ് മുഴുവൻ ബേബിക്കു വേണ്ടി എഴുതിക്കൊടുത്തു. അവൻ അവിടെയാണ് കൃഷി ചെയ്യുന്നത്. ഇവിടെയുള്ള വീടും പുരയിടവും ജോസിൻ്റെ പേരിലാണ്. അവൻ അമ്മയെ നോക്കിക്കോളുമായിരിക്കും. അവൻ്റെ മേരിക്കാണെങ്കിൽ അമ്മയെന്ന് വെച്ചാൽ ജീവനാണ്. അവളെ അടുക്കളയ്ക്ക് പുറത്ത് അങ്ങനെ കാണാറുപോലുമില്ല. ബേബിയുടെ പെണ്ണ് മോളി ലേശം മടിച്ചിയാണ്. അവൾക്ക് അടുക്കളയിലെ പണിയേക്കാൾ കൂടുതലിഷ്ടം പറമ്പിലെ പണിയാണ്. എന്നാലും അവർക്ക് തമ്മിൽ നല്ല സ്നേഹമാണ്. തൻ്റെ മക്കളും മക്കളുടെ ഭാര്യമാരും തമ്മിൽ നല്ല സ്നേഹബന്ധമാണെന്നത് തന്നെ തനിക്ക് സന്തോഷത്തിന് വക നൽകുന്ന കാര്യമാണ്. തന്നോട് പറയാതെ ഇറങ്ങിപ്പോയ ദേഷ്യത്തിന് കത്രീനാമ്മയുടെ പേരിൽ ഒന്നും എഴുതി വെച്ചില്ല. അവൾക്കൊന്നും കൊടുക്കില്ലെന്ന് പറഞ്ഞു. എന്നാലും അങ്ങനെയല്ലല്ലോ ചെയ്യേണ്ടത്. അവളും തൻ്റെ മകളാണ്. അവളിപ്പോൾ ഏതോ സ്ഥലത്ത് ആധാരമില്ലാത്ത ഭൂമിയിലാണ് വീട് വെച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അവൾക്ക് അവതച്ചൻ്റെ വീടിൻ്റെ അവിടെ നിന്നും അധികം അകലെയല്ലാതെ കിടക്കുന്ന ഒരു മൂന്നേക്കർ പറമ്പുണ്ട്. അത് മുഴുവൻ അവളുടെ പേരിലേക്കങ്ങ് എഴുതി കൊടുത്തേക്കാം. അതാകുമ്പോൾ അവർക്ക് വരാനും നോക്കാനും എടുക്കാനും കൂടുതൽ എളുപ്പമാണ്. അവളോട് ചോദിച്ചാൽ ഒന്നും വേണ്ടെന്ന് മാത്രമേ പറയൂ. അതുകൊണ്ട് ചോദിക്കാതെ തന്നെ അതങ്ങ് ചെയ്യാൻ ബേബിയോടോ ജോസിനോടോ പറഞ്ഞ് ഏൽപ്പിക്കണം. ഭൂമിയിൽ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ എല്ലാം അങ്ങനെ തീർത്തേക്കാം. അങ്ങനെ ചെയ്താൽ പരലോകത്തേക്കുള്ള യാത്രയ്ക്കൊരു സമാധാനവും സന്തോഷവുമുണ്ട്. അവിടെ ചെല്ലുമ്പോൾ കണക്ക് ചോദിക്കുമ്പോൾ ഉത്തരിപ്പ് കടമുണ്ടാകാൻ പാടില്ല. കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് കിടന്നപ്പോൾ ആരോ മുറിയിലേക്ക് വരുന്നതായി തോന്നി. ഇപ്പോൾ ആരുടെയെങ്കിലും പാദപതന ശബ്ദം കേൾക്കുമ്പോൾ മരണദൂതനാണോ വരുന്നത് എന്നാണ് നോക്കുന്നത്. ഇത് മരണദൂതനാണോ? തന്നെ കൊണ്ടുപോകാൻ വരുന്നതാണോ? നോവലിൻ്റെ അടുത്ത ഭാഗം നാളെ തന്നെ തരാം കേട്ടോ. ഉച്ചതിരിഞ്ഞ് രണ്ടേ മുപ്പതിന് തന്നെ പോസ്റ്റ് ചെയ്യും. നോവൽ കേൾക്കുന്നവർ എന്തെങ്കിലുമൊക്കെ അഭിപ്രായം പറയണേ. കുറ്റങ്ങളും കുറവുകളുമൊക്കെ ഉണ്ടെങ്കിൽ അത് ധൈര്യമായി പറഞ്ഞോ. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം കേട്ടല്ലോ.